നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തുമ്പോൾ Suresh gopi വില കൂടിയ ഒരു സമ്മാനം അദ്ദേഹത്തിനായി കരുതി വച്ചിരിക്കുകയാണ്. സ്വർണ്ണ തളികയാണ് ആ വിലയേറിയ സമ്മാനം. സ്വർണ്ണ തളിക നിർമ്മിച്ചത് സ്വർണ്ണക്കരവിരുതിൽ വിദഗ്ധനായ അനു അനന്തനാണ്. ഈ സ്വർണ്ണ തളിക പ്രധാനമന്ത്രി എത്തുമ്പോൾ അദ്ദേഹത്തിന് കൈമാറാൻ തയ്യാറായി നിൽക്കുകയാണ് നടനും മുൻ MP-യുമായ Suresh gopi. തളിക പ്രധാനമന്ത്രിക്ക് സമ്മാനിക്കുന്നതിന് മുന്നേ SPG ഉദ്യോഗസ്ഥർ ഈ തളികയിലുള്ള പരിശോധനയൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞു. എന്തായാലും വിലയേറിയ സമ്മാനം തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി Suresh gopi തന്റെ മകളുടെ വിവാഹത്തിനായി വരുന്നത് കൊണ്ട് ഒരുക്കിയിരിക്കുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. മാത്രമല്ല, മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം Suresh gopi Thrissur Lourdes പള്ളിയിലേക്ക് കുടുംബസമേതം എത്തി അദ്ദേഹം മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചിരുന്നു. ഈ കിരീടം നിമിഷങ്ങൾക്കകം താഴെ വീണിരുന്നു. ഇത് വളരെ പരിഹാസ്യ തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കിയ ഒരു സംഭവമായിരുന്നു. കിരീടം സമർപ്പിക്കാൻ ലൂർദ് പള്ളിയിൽ Suresh ഗോപിയോടൊപ്പം ഭാര്യയും മകളും തൃശ്ശൂരിലെ മറ്റു BJP നേതാക്കളും എത്തിയിരുന്നു. സ്വർണ്ണ കിരീടം സമർപ്പിക്കാനെത്തിയ Suresh ഗോപിയെയും സംഘത്തെയും പള്ളി വികാരി നേരിട്ടെത്തി സ്വീകരിച്ച് പള്ളിക്കുള്ളിലേക്ക് ആനയിച്ചു. തുടർന്ന് Suresh gopi മാതാവിന്റെ തിരുരൂപത്തിന് മുന്നിൽ സ്വർണ്ണ കിരീടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനാ ചടങ്ങിന് ശേഷം Suresh gopi താൻ കൊണ്ടുവന്ന സ്വർണ്ണ കിരീടം വികാരിക്ക് കൈമാറി. വികാരി കിരീടം മാതാവിന്റെ തിരുരൂപത്തിന് മുന്നിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങി. തുടർന്ന് Suresh gopi മകൾക്കും ഭാര്യയ്ക്കൊപ്പം ആ കിരീടം മാതാവിന്റെ തലയിൽ അണിയിച്ചു. കിരീടം സമർപ്പിച്ച് Suresh ഗോപിയും കുടുംബവും പ്രാർത്ഥിക്കുന്നതിനിടെയാണ് ഈ ഒരു കിരീടം താഴെ വീണ് മുകൾ ഭാഗം വേർപെട്ടത്. ഏകദേശം 5 പവനോളം തൂക്കമുള്ള സ്വർണത്തിൽ പൊതിഞ്ഞ കിരീടമായിരുന്നു സമർപ്പിച്ചത്. കിരീടം താഴെ വീണതോടെ Suresh ഗോപിക്കെതിരെ രൂക്ഷ പരിഹാസവും സോഷ്യൽ മീഡിയയിൽ ശക്തമായി. BJP നേതാവിന്റെ കാപട്യം മാതാവ് തിരിച്ചറിഞ്ഞെന്നാണ് പലരും പ്രതികരിച്ചത്, കമന്റുകൾ ഇട്ടതും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നതിന്റെ മുന്നോടിയായുള്ള നാടകമാണിതെന്നും മണിപ്പൂരിലെ രക്തക്കറയിൽ മാതാവിന്റെ പ്രതികരണമായിരുന്നു ഇതെല്ലാം എന്ന ആക്ഷേപവും ശക്തമായി. Suresh ഗോപിയുടെ ജന്മനാട്ടിലോ വളർന്ന നാട്ടിലോ പുണ്യാളന്മാർക്കൊന്നും സ്വർണ്ണ കിരീടം ചേരില്ലേ എന്നും ചോദ്യങ്ങൾ ശക്തമായി. എന്തായാലും ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി. ഈ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കവെയാണ് പ്രധാനമന്ത്രിക്ക് സ്വർണ്ണത്തളിക സമ്മാനിക്കാൻ Suresh gopi തയ്യാറെടുക്കുന്നത്. നെടുമ്പാശ്ശേരിയിലെത്തുന്ന പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം കൊച്ചിയിൽ ദക്ഷിണ നാവിക സ്ഥാനത്തെത്തും. തുടർന്ന് KPCC ജംഗ്ഷനിലെത്തി റോഡ് ഷോയിൽ പങ്കെടുക്കും. KPCC ജംഗ്ഷനിൽ നിന്ന് തുടങ്ങി ഹോസ്പിറ്റൽ ജംഗ്ഷനിലെത്തി ഗസ്റ്റ് ഹൗസിൽ എത്തും വിധമാണ് 1 കിലോമീറ്റർ റോഡ് ഷോ ക്രമീകരിച്ചിരിക്കുന്നത്. Suresh ഗോപിയുടെ മകളുടെ കല്യാണത്തിന് പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി എത്തുന്നത്. നാളെ അദ്ദേഹം ഗുരുവായൂരിലേക്ക് പോകും. എറണാകുളം ഗസ്റ്റ് ഹൗസിൽ രാത്രി തങ്ങുന്ന പ്രധാനമന്ത്രി ബുധനാഴ്ച രാവിലെ ഗുരുവായൂർക്ക് പോകും. Suresh ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം തൃപ്രയാർ ക്ഷേത്രം സന്ദർശിച്ച് 12 മണിയോടെ കൊച്ചിയിൽ തിരിച്ചെത്തി മറ്റ് 2 പരിപാടികളിൽ കൂടി അദ്ദേഹം പങ്കെടുക്കും. ഇതിനുശേഷമാകും ദില്ലിയിലേക്ക് മടങ്ങിപ്പോകുക. പ്രധാനമന്ത്രി എത്തുന്നതോടെ കൊച്ചിയിലും തൃശ്ശൂരിലും ഗതാഗത ക്രമീകരണങ്ങളും വൻ സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ ഒരുക്കിയിരിക്കുകയാണ്. എന്തായാലും ഏവരും ഉറ്റുനോക്കുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലേക്ക് എത്താൻ, കൊച്ചിയിലേക്ക് എത്താൻ. റോഡ് ഷോ അടക്കമുള്ള വലിയ പരിപാടികളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.